നമസ്കാരം. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നടന്ന പ്രതിഷേധങ്ങൾക്ക് സമാനമായിട്ട് കോട്ടയം ജില്ലയിൽ, അക്ഷരനഗരിയായ കോട്ടയം ജില്ലയിലും പ്രതിഷേധം നടന്നു. അതായത് സുരേഷ് ഗോപിയുടെ വിജയവുമായി ബന്ധപ്പെട്ട് ഉയർത്തുന്ന ആരോപണങ്ങൾ, അദ്ദേഹത്തെ അവഹേളിക്കുന്ന, അദ്ദേഹത്തെ അപമാനിക്കുന്ന രീതിയിലുള്ള ഒരുപാട് ചർച്ചകളും ഫേസ്ബുക്ക് പോസ്റ്റുകളും അഭിപ്രായങ്ങളും ഒക്കെ തന്നെയാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് നേതാക്കന്മാർ ഇങ്ങനെ പടച്ചുവിടുന്നത്. ഇതിനെതിരെ തന്നെ ശക്തമായി പ്രതിഷേധിച്ചുകൊണ്ട് ഇവിടെ സുരേഷ് ഗോപിയും ഉണ്ടാകും, ജോർജ് കുര്യനും ഉണ്ടാകും, എല്ലാവരും ഉണ്ടാകും. ആരും ഇവിടുന്ന് രാജിവെച്ച് പോവുകയുമൊന്നുമില്ല. എല്ലാവരും കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളാണ്. ജോർജ് കുര്യൻ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി അല്ലെങ്കിലും അദ്ദേഹം കേന്ദ്ര സർക്കാരിൽ അംഗമാണ്, സഹമന്ത്രിയാണ്. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും സഹമന്ത്രിയാണ്. ഇവരൊക്കെ തന്നെ ജനങ്ങൾ അംഗീകരിച്ചവരാണ്, അതുപോലെ തന്നെ രാജ്യം അംഗീകരിച്ചവരാണ്, പാർട്ടി അംഗീകരിച്ചവരാണ്. അത് മതി. ഇവിടെ ഈ ഇല്ലാക്കഥകൾ പടച്ചുവിടുന്ന മാധ്യമങ്ങളും അതുപോലെ തന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന, യാതൊരു അടിസ്ഥാനവുമില്ലാതെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഒക്കെ പറഞ്ഞാൽ ഇവരൊക്കെ രാജിവെച്ച് പോകുമോ? ഒരിക്കലുമില്ല. രാജിവെക്കാനൊട്ട് പോകുന്നുമില്ല, രാജിവെക്കാനൊട്ട് സമ്മതിക്കത്തുമില്ല. കേരളത്തിലെ ജനങ്ങൾ സമ്മതിക്കില്ല. കോട്ടയം ജില്ലയിലെ പ്രതിഷേധത്തിൻ്റെ വിശദമായ അതിൻ്റെ ദൃശ്യങ്ങൾ കോട്ടയം ജില്ലയിലെ പ്രമുഖ ബി ജെ പി നേതാവും എൻ്റെ രാഷ്ട്രീയ ഗുരു കൂടിയായ ശ്രീ ടി എൻ ഹരികുമാർ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സമൂഹ മാധ്യമ പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം. അതിശക്തമായ പ്രതിഷേധമായിരുന്നു കോട്ടയത്ത് നടന്നത്.
തിരിച്ചടിക്കും കോട്ടയം. ബി ജെ പിയാ പറയുന്നത്. ആർ എസ് എസ് മുലപ്പാലൂട്ടിയ ഭരിക്കും ബി ജെ പി. ആ പ്രസ്ഥാനം പറയുന്നു, പ്രതിഷേധം, പ്രതിഷേധം, കോട്ടയത്തിൽ പ്രതിഷേധം. കണ്ണേ മുത്തേ സുരേഷ് ഗോപി, ഞങ്ങളുടെ ഓമന നേതാവ്, ഞങ്ങളുടെ ഓമന നേതാവ്, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, കോട്ടയത്തിന്റെ അഭിവാദ്യങ്ങൾ. ഭാരത് മാതാ കി.
ഇവിടെ സുരേഷ് ഗോപിയും ഉണ്ടാകും, നരേന്ദ്രമോദിയും ഉണ്ടാകും, ജോർജ് കുര്യനും ഉണ്ടാകും, അമിത്ഷായും ഉണ്ടാകും, ബി ജെ പിയും ഉണ്ടാകും. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ടാകും കാലങ്ങളോളം, ഒരു സംശയവുമില്ല. കേരളം മാറുകയാണ്. കേരളം കേരളത്തെ ആ രീതിയിൽ കേരളം മാറുന്നതിൽ അസഹിഷ്ണുത പൂണ്ട് കലി പൂണ്ട ഇവിടുത്തെ ചില ചില ശക്തികൾ, അല്ലെങ്കിൽ നിഗൂഢ ശക്തികൾ, തീവ്രവാദ ശക്തികളെ പോലെ തന്നെ ഉള്ള നിഗൂഢ ശക്തികൾ കളിക്കുന്ന കളികളാണ് ഇതൊക്കെ. ഇതിനൊക്കെ വിദേശ ഫണ്ടിങ് ഉണ്ട്. ഇവിടെ ബി ജെ പിയെ തകർക്കാൻ, ബി ജെ പിയെ ഇല്ലാതാക്കാൻ, കേരളത്തിൽ ബി ജെ പി പച്ചപിടിക്കുന്നത് തടയാൻ ഒക്കെയുള്ള പ- പണികളാണ്, തന്ത്രങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള കാര്യം എല്ലാവർക്കും ബോധ്യമായി. കേരളത്തിലെ ജനങ്ങൾക്കത് ബോധ്യമായിട്ടുണ്ട്, ഇന്ത്യയിലെ ജനങ്ങൾക്കും അത് ബോധ്യമായിട്ടുണ്ട്. ഇവിടെ എല്ലാവരും ഉണ്ടാകും, എന്നും ഉണ്ടാകും. നിങ്ങൾ കടന്ന് നായ കുരയ്ക്കും പോലെ കുരച്ചിട്ട് കാര്യമൊന്നുമില്ല എന്ന് ഈ കടന്ന് ബഹളം വയ്ക്കുന്നവരോട്, അതായത് ഇവിടെ ഈ ഏഹ്, വോട്ട് ചോർച്ച അല്ലെങ്കിൽ ഏഹ്, എന്താണ് വോട്ടർ പട്ടികയിലെ ക്രമക്കേട്, ഇരട്ട വോട്ട്, ഏഹ്, നാല് വോട്ട്, അഞ്ച് വോട്ട് അല്ലെങ്കിൽ കള്ള വോട്ട് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരോട് ഒന്ന് പറയുകയാണ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.